നിങ്ങൾക്ക് വമ്പന്മാരുമായിട്ട് വലിയ പിടിപാടുണ്ട്, നിങ്ങൾക്ക് പോലീസിലൊക്കെ വളരെയധികം സ്വാധീനമുണ്ട്, നിങ്ങളെ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ ഇതുപോലെ പോസ്കോ കേസിലൊക്കെ ഉൾപ്പെടുത്തി ഗുണ്ടാ സംഘങ്ങളെയൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നതിനോട് എന്താ പറയാനുള്ളത്?
അത് ഈ പറഞ്ഞത് ഈ നാട്ടുകാരല്ല, നാട്ടുകാരെന്ന് വെച്ചാൽ 4, 1 2 3 4 പേരാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്നെ പേടിയാണെന്ന്, അതേപോലെ എനിക്ക് ഗുണ്ടാ സംഘമുണ്ട്, ഉന്നതരുമായിട്ട് എനിക്ക് പിടിപാടുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു പ്രശ്നമായിട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഭാഗം അവർ കേൾക്കുന്നു, നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവർ കാണുന്നു, കണ്ട് സത്യസന്ധത ബോധ്യപ്പെട്ട് അവർ പോകുന്നു. ഉടനെ പറയുന്നത് നമ്മൾ പിടിപാടുള്ള ആളായതുകൊണ്ട് നമ്മൾ വെറുതെ നമ്മളെ വിടുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ഹസ്ബൻഡ് ഗുണ്ടയെന്ന് അത് ഇപ്പോഴല്ലേ, ഹസ്ബൻഡ് വന്നിട്ട് 3 മാസമേ ആയിട്ടേ ഉള്ളൂ. എൻ്റെ രണ്ടാമത്തെ ഹസ്ബൻഡ് വന്നിട്ട് 2014-15 സമയത്താണ് ഞങ്ങളവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവിടെ തേപ്പുറ വാടകയ്ക്ക് വീടെടുത്ത് അമ്മമാരെ അവിടെ താമസിച്ചത്. 2016 നമ്മൾ ഈ ബിൽഡിങ്ങിലോട്ട് വന്നത്. അപ്പോൾ 2014-15 സമയത്ത് വന്ന സമയത്ത് നമ്മൾ പഴയ ബിൽഡിങ് നിങ്ങളൊരു വീഡിയോക്കകത്ത് കണ്ടു കാണും. ഒരു
നമ്മളൊരു വീഡിയോയിൽ കണ്ടു, ഒരു സ്ത്രീ വന്നിട്ട്, അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോ നിങ്ങളോട് ഇങ്ങനെ ഒരു കേസ് ചോദിക്കാനുള്ള ഒരു കാരണം. ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവിടെ അനാഥാലയം നടത്തി, ആ നടത്തിയ സമയത്ത് നിങ്ങൾ ഈ പറയുന്ന കണക്ക് അവിടെ നിങ്ങളുടെ അന്തേവാസിയെ ഒരാൾ പീഡിപ്പിക്കുന്നത് അവരുടെ കണ്ണിൽ കണ്ടു, അത് ചോദ്യം ചെയ്യാൻ ചെന്നപ്പം നിങ്ങൾ പോസ്കോ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ നിങ്ങൾക്കെതിരെ വന്നായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥയെ കുറിച്ചാണ് ചോദിച്ചത്.
അവർ നമുക്ക് വീട് വാടകയ്ക്ക് തന്നു. അപ്പം തേപ്പുറ ഉള്ള എല്ലാ ഈ നേരത്തെ മുൻ MLA രാമലിംഗസ്വാമിയുടെ മോനാണ് ഈ നമുക്ക് വീട് വാടകയ്ക്ക് തന്ന, സ്വാമി എന്നാണ് പുള്ളിക്കാരനെ വിളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല തേപ്പുറയിലൊക്കെ കടയൊക്കെ ഉള്ളവർക്കറിയാം, നേരത്തെ പുള്ളിക്കാരൻ ഭയങ്കര മദ്യപാനിയായിരുന്നു. ശരിക്കും ഉപദ്രവമൊന്നുമില്ല കേട്ടോ, നല്ല മദ്യപാനിയായിരുന്നു. അപ്പം നമുക്ക് ബിൽഡിങ് വാടകയ്ക്ക് തന്നിട്ട് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പം സന്ധ്യ സമയത്ത് നമ്മുടെ ബിൽഡിങ് നമ്മുടെ കെട്ടിടത്തിൽ വന്നിങ്ങനെ സന്ധ്യയ്ക്കൊക്കെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. പെട്ടെന്നൊന്നും പോകത്തില്ല. അവിടേക്കും നമ്മളെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ വേറൊരു ഇതുമില്ല, ഇങ്ങനെ വന്നിരുന്ന കാര്യമൊക്കെ പറയുമായിരുന്നു. അപ്പം അന്ന് എൻ്റെ കുഞ്ഞുങ്ങളും ചെറുതായിരുന്നു, 9 10 11 വയസ്സൊക്കെ ഉള്ളൂ എൻ്റെ മക്കൾക്ക്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്, അല്ലാതെ നമുക്ക് വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ പുള്ളിക്കാരനോട് പറഞ്ഞു, സാർ ഇങ്ങനെ വന്നിരിക്കരുത്, എനിക്കത് മോശമാണ്, സാർ ഇങ്ങനെ സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കില്ലെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരൻ പറഞ്ഞു, ഇതെൻ്റെ വീട്, നിങ്ങൾക്ക് വാടകയ്ക്ക് തന്നേ ഉള്ളൂ, ഇതെൻ്റെ വീട്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോകാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അതിവിടെ പറ്റത്തില്ല, നമ്മുടെ പ്രൈവസി ആയിരുന്നു, നമ്മൾ വേറൊരാളല്ലെങ്കിൽ കൂട്ടി അറിയാലോ, ഒരു പെണ്ണ് ഈ സമൂഹത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റുമല്ലോ. എന്ന് വെച്ചാൽ ഇത് 9 വർഷം മുന്നേ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്.
മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ പുള്ളിക്കാരനോട് പറഞ്ഞു, പുള്ളിക്കാരൻ കേട്ടില്ല. ഉടനെ പുള്ളിക്കാരനെ ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരൻ ആ സമയം അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു.
അതായത് നിങ്ങൾ അവിടെ പുള്ളി വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേ നിങ്ങൾ വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്നായി.
ഇറങ്ങി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ബിൽഡിങ്ങിൻ്റെ പണി നടക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒഴിഞ്ഞു തരാൻ പറ്റത്തില്ല, ഇത്രയും അമ്മമാരെയും കൊണ്ട് എനിക്ക് പെട്ടെന്ന് എങ്ങും പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പം പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ഞാനും വിഷയമായി കഴിഞ്ഞപ്പോൾ ഞാൻ adoor സ്റ്റേഷനിൽ കൊണ്ട് 2015 കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ അവിടെ കൊണ്ട് adoor സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അപ്പോൾ കേസ് കൊടുത്തപ്പം ഇവര് വേറെ ഇത്രയും ആൾക്കാരില്ലേ, ഇവരെയും കൊണ്ട് എങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇതിൽ 4-5 മാസത്തിനകം എൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി തീരും, അപ്പോഴത്തേനും ഞാൻ മാറും, അപ്പം ആ സമയം വരെ താമസിക്കാനുള്ള പെർമിഷൻ എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരനോട് സംസാരിച്ചു, ആ ശരിയെന്ന് പറഞ്ഞു. അതുവരെ എൻ്റെ അടുത്ത് ശല്യം ചെല്ലരുത്, മാസത്തിൽ വാടക അവരുടെ വീട്ടിൽ കൊണ്ട് ചെല്ലുമെന്ന് എഗ്രിമെൻറ്റ് നമ്മൾ എഴുതി ഒപ്പിട്ട് ഞങ്ങളെ പറഞ്ഞു വിടുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കേസ് പീഡന കേസോ പോക്സോ ഒന്നുമല്ല, ആ ഒരു കേസ് അന്ന് അങ്ങനെ കൊടുത്തു. എന്ന് വെച്ചാൽ നമ്മളെ ശല്യം ചെയ്യല്,
ശല്യം ചെയ്ത് വീട് ഒഴിയാൻ പറയുന്നതായിട്ടും പിന്നെ രാത്രി
രാത്രി സമയത്ത് വീട്ടിൽ നമ്മുടെ സ്ഥാപനത്തിൽ വരരുതെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്. അത് അന്ന് കേസ് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഇവർ വന്നപ്പോൾ ഇങ്ങനെ പീഡിപ്പിക്കുന്നത് കണ്ടു എന്ന്.
അല്ലാതെ നിങ്ങളോട് ഇതിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടും ഒന്നുമില്ല.
എന്നെക്കുറിച്ചോ തേപ്പുപാറയിൽ ഒരു മനുഷ്യരോടോ ഇത് പറഞ്ഞു കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ അന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ അന്ന് പറയാഞ്ഞ എന്താ, അന്ന് കേസ് കൊടുക്കാഞ്ഞ എന്താ?
ആ, തീർച്ചയായിട്ടും ശരിയാണ്.
അന്ന് ഇവരെ ഒരു MLAയുടെ മോനാത്, മരുമോളാത്, സുനന്ദ എന്ന് പറയുന്ന ആള് ഈ ഒരു MLAയുടെ ex MLAയുടെ മരുമോളാ. അന്ന് ഇവരുടെ അനിയനാണോ വല്യച്ഛൻ്റെ മോളോ അങ്ങാണ്ട് മോന് പഞ്ചായത്ത് പ്രസിഡന്റാ. അപ്പൊ അന്ന് കണ്ടിട്ട് എന്തുകൊണ്ട് അവരന്ന് കേസ് കൊടുത്തില്ല, ലീഗലായിട്ട് അന്ന് പോയില്ല?
അല്ലാതെ അവര് ചെയ്യേണ്ടുന്നതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാല് അവര് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുള്ള ഒരു സ്ത്രീ ആയിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു അനാഥയായ സ്ത്രീക്കെതിരെ ഇങ്ങനൊരു ആക്രമണം നടക്കുന്നത് കാണുമ്പം ഏതൊരു സ്ത്രീയും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ പ്രതികരിക്കണം.
പ്രതികരിക്കണം.
അത് സ്വാഭാവികമാണ്, അവർ പ്രതികരിക്കണം.
അന്ന് പ്രതികരിച്ചില്ല. അപ്പൊ അവര് പറഞ്ഞത് എനിക്ക് പേടിയായിരുന്നെന്ന്. അപ്പൊ അന്ന്
അതെന്താണ് നിങ്ങളെ മാത്രം എല്ലാവർക്കും ഇത്രയും പേടിക്കാനുള്ള കാരണം? നിങ്ങൾ
ഇപ്പൊ ഇത്രയും 9 വർഷത്തിന് ശേഷമാണ് അവരിപ്പൊ ഇങ്ങനെ ഒരു ആരോപണം. അതിന്റെ കൂട്ടത്തിൽ പറയുന്നത് എന്നെ പേടിച്ചിട്ടാ. അപ്പൊ അന്നേ എന്നെ പേടിയാ.
അതാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളെ എല്ലാവർക്കും പേടിക്കാൻ മാത്രം നിങ്ങൾ എന്താണ്, നിങ്ങൾ ഗുണ്ടെങ്ങാണോ ആണോ? എന്തായാലും ഉന്നതന്മാരുമായിട്ടൊക്കെ നിങ്ങൾക്ക് വലിയ പിടിപാടാണെന്നാണ് പറയുന്നത്.
അത് നമ്മുടെ സത്യസന്ധത ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളോടൊപ്പം നിൽക്കും. നമ്മളെ അറിയുന്നവര് എല്ലാം കണ്ട് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്കിപ്പം ഇവിടെ വന്നു അന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് എന്തുകൊണ്ടാ?
നമ്മൾ കണ്ട് സത്യം ബോധ്യപ്പെട്ടത് കൊണ്ടാണ്.
അതെ, ഓരോ ഇത് അതാണ് എനിക്ക് വേണ്ടത്. ഓരോ ഡിപ്പാർട്ട്മെന്റുകാരും ഇവിടെ വന്ന് ഇന്നലെ ഇവിടെ വന്നത്
ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് വന്നിങ്ങനെ സംസാരിക്കാനുള്ള കാരണവും ഞാൻ ഏറെക്കുറെ വന്ന് ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. പിന്നെ എങ്കിലും ഞാൻ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ, തെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഒളിവിൽ പോയത്?
ഞാൻ ഒളിവിൽ പോയില്ലായിരുന്നല്ലോ. നിങ്ങളെ ഒളിവിൽ ഞാൻ പോയി ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ഈ
നിങ്ങളെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിലെല്ലാം വന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
കേസ് അന്വേഷിക്കുന്ന പോലീസുകാർ പറഞ്ഞോ എന്നെ തിരക്കി വന്നപ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നെന്ന് പറഞ്ഞോ?
ഇല്ല,
സാമൂഹ്യനീതി വകുപ്പ് പറഞ്ഞോ അവർ കേസുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞോ? ചിൽഡ്രൻസ് ഹോമുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥർ പറഞ്ഞോ ഞാൻ അവരിവിടെ എന്നെ തിരക്കി വന്നപ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നെന്ന് പറഞ്ഞോ?
അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഒളിവിൽ പോയിട്ടില്ല.
ഞാൻ എന്തിനു ഒളിവിൽ പോകണം? ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയാൽ മതിയല്ലോ. ആരെങ്കിലും ഒരാൾ, ഒരു മാധ്യമ പ്രവർത്തകൻ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നെ തിരക്കിയോ?
എന്നെ തിരക്കിയിട്ട് ന്യൂസ് കൊടുക്കാം, എന്നെ കിട്ടിയില്ല അല്ലെങ്കിൽ ഇന്ന പോലെ ഇല്ല എന്ന്. ഓരോരുത്തർ വിളിക്കുമ്പോൾ ഞാനിവിടെ കാണത്തില്ല. ചിലപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ചിൽഡ്രൻസ് ഹോമിൽ അപ്പുറത്ത് പോകും, അമ്മമാരുടെ അടുത്ത് പോകും, കിച്ചണിൽ കയറും, അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് SP-ക്ക് ഞാൻ ഒരു SP-ക്ക് പോയി ഞാൻ സൈബർ സെല്ലിൽ ആദ്യമേ ഒരു പരാതി കൊടുത്തായിരുന്നു. സന്ധ്യ പല്ലവിക്കെതിരെ ആദ്യം വന്ന പോസ്റ്റ് നേരത്തെ ഇട്ടതാ, ആ കേസ് നേരത്തെ കഴിഞ്ഞതാണെന്നും എന്നുമുള്ള തെളിവ് മുഖേന ഞാൻ SP ഓഫീസിൽ പോയി, സൈബർ സെല്ലിൽ പോയി ഞാനിത് ഇതിന് കേസ് എടുക്കണമെന്നും പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈ കേസ് ഇവരുടെ ഇത് നോക്കുക, ഈ സന്ധ്യ പല്ലവിയുടെ എന്താണ് എന്നെക്കുറിച്ച് ഇട്ടേക്കുന്നത് എന്ന് ഞാൻ അവരെ കാണിക്കാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഞാൻ ആദ്യം കാണുന്നത് ഞാൻ ഒളിവിലാന്ന്. അപ്പം ഞാൻ ഇതേപോലെ അവിടുത്തെ ഒരു സാറിനോട് പറഞ്ഞു, സാർ ഏതാണ്ട് ഇതാ എൻ്റെ അവസ്ഥ, ഏതാണ്ട് ഞാൻ ഒളിവിലാണ്, സാറിൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്, എൻ്റെ അവസ്ഥ ഇതാണ്.
ഉം.
മനസ്സിലായോ?
അതായത് നിങ്ങൾ ഒളിവിൽ പോയിട്ടില്ല. അപ്പൊ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ CWC എന്തിനാ കുട്ടികളെ എല്ലാം നിങ്ങളുടെ അടുത്ത് നിന്ന് കൊണ്ടുപോയത്?
CWC കുട്ടികളെ കൊണ്ടുപോയി ഇത് മാധ്യമ ഈ യൂട്യൂബർമാർ ഇങ്ങനെ അങ്ങ് ഇപ്പം തന്നെ കണ്ടല്ലേ അമ്മമാരെ മാറ്റണം മാറ്റണം മാറ്റണം. അപ്പം CWCക്ക് ഇത് ഒരുപാട് സമ്മർദ്ദമായി. ആ മുഖേന കുഞ്ഞുങ്ങളെ മാറ്റി മാറ്റി അതിനു മുന്നേ തന്നെ ഞാൻ ഇവിടുന്ന് മാറ്റി എന്ന് വെച്ചാൽ ഞാൻ 2009 മുതൽ ഈ സ്ഥാപനത്തിലുണ്ട്. 2009 മുതൽ ഈ സ്ഥാപനം 2011 അണ്ണ മരിച്ചതിന് ശേഷം ഈ അമ്മമാർ കുഞ്ഞുങ്ങൾ ഇതാണ് എൻ്റെ ലോകം. ഒരു ദിവസം പോലും ഞാൻ ഇവിടുന്ന് മാറി നിന്നിട്ടില്ല. ഒരു കല്യാണത്തിന്, എൻ്റെ മോടെ കല്യാണത്തിന് ഞാൻ പോയിട്ട് കല്യാണത്തിൻ്റെ തലേന്ന് പോയിട്ട് രാത്രി ഇവിടെ വന്നിട്ട് കല്യാണത്തിൻ്റെ അന്ന് രാവിലെ ഇവിടുന്നാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. എൻ്റെ സ്വന്തം മോടെ കല്യാണത്തിന് എന്ന് വെച്ചാൽ ഒരു രാത്രി പോലും ഞാൻ ഇവിടുന്ന് മാറി നിൽക്കത്തില്ല. എന്ന് വെച്ചാൽ ഇത്രയും പെൺകുട്ടികളുണ്ട്, ഇത്രയും അമ്മമാരുണ്ട്, ഇത് സ്ത്രീകൾ മാത്രമുള്ള സ്ഥാപനമാണ്. അപ്പം അങ്ങനെ പോലും ഞാൻ മാറി നിന്നിട്ടില്ല. അപ്പം അത്രയും ഈ കുഞ്ഞുങ്ങളെ അമ്മമാരെന്നും പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ മുന്നിൽ കൂടി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെ പറയുന്നു. എന്ത് പറയുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ. ഞാനൊരു പെണ്ണ, എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്ക്, നമ്മൾ അത്രയും സ്നേഹിച്ച ഒരാളെല്ലാവരും നമ്മളെ തള്ളി പറയുന്നു, നമ്മളെല്ലാം ചെയ്തിട്ടും ചെയ്ത് ഇല്ല എന്ന് ലോകം മുഴുവൻ പറയുന്നു. അപ്പം ആ ഒരു മാനസികാവസ്ഥയിൽ ഇനി ചിൽഡ്രൻസ് ഹോം വേണ്ട എന്ന് തീരുമാനിച്ചു. CWCക്ക് നമ്മൾ ഒന്നാം തീയതി ഞാൻ കത്തെഴുതി കൊടുത്തു. രണ്ടാം തീയതി ഇവിടുന്ന് കുഞ്ഞുങ്ങളെ എല്ലാവരെയും മാറ്റി. ആ കുഞ്ഞുങ്ങളെ മാറ്റുന്ന സമയത്ത് ഈ മാധ്യമക്കാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ മുന്നിൽ എന്ന് വെച്ചാൽ ഇത്രയും സ്നേഹിച്ച് പോട്ടെ, നമ്മുടെ വീട്ടിൽ ഒരു ആട്ടിൻകുട്ടി ഉണ്ടെന്ന് വെച്ചു, നമ്മളതിനെ വേറൊരാൾക്ക് കൊടുത്തു. നമ്മുടെ മുന്നിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ സ്നേഹിച്ച് വളർത്തിയാൽ നമുക്ക് സങ്കടം ഉണ്ടാവുമോ?
ഉണ്ടാവും.
ഉണ്ടാവും. അതേപോലെ അപ്പം എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ സുജിത്തും എൻ്റെ വർഷം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട, അമ്മ റൂമിൽ ഇരുന്നാൽ മതി, അമ്മ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ്. തന്നെയല്ല ഞാനുണ്ടെങ്കിൽ അവർ interview എടുക്കാൻ വരും, ഞാൻ പൊട്ടിക്കരയും. അപ്പം അങ്ങനെ കരയുന്നത് സംസാരിക്കാൻ പറ്റത്തില്ല. അത്
അപ്പം CWC ആയിട്ട് നേരിട്ട് വന്ന് കൊണ്ടുപോയതല്ല, നിങ്ങളുടെ അപേക്ഷയെ മാനിച്ച് കുട്ടികളെ ഇവിടുന്ന് മാറ്റിയതാണ്.
അല്ല, CWCക്ക് ഈ സമ്മർദ്ദം ഉണ്ടായിരുന്നല്ലോ. അത് ഇവർ മാറ്റാൻ രണ്ടാം തീയതി ഇവർ മാറ്റാൻ പോവാന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ആ.
എന്ന് വെച്ചാൽ ഇവരല്ലേ തീരുമാനിച്ചത്. ഇപ്പൊ CWC മാറ്റുന്ന കാര്യം അവരെ അല്ലേ അറിയത്തുള്ളൂ, നമ്മളെ അറിയിക്കത്തില്ല.
ഞാൻ 1-ാം തീയതി എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ടാ 2-ാം തീയതി ഇവർ ഇവിടുന്ന് മാറ്റിയത്.
അപ്പൊ നമ്മൾ മുമ്പേ എഴുതി കൊടുത്തിരുന്നു നമുക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന്.
കൊടുത്തിരുന്നു, താല്പര്യമില്ലെന്ന്. അപ്പൊ CWC ഒക്കെ എടുത്ത തീരുമാനം എന്തുവെന്ന് നമ്മൾ അറിയുന്നില്ല. ചൈൽഡ് പ്രൊട്ടക്ഷനും CWC എല്ലാം കൂടെ ചൈൽഡ് ലൈനും എല്ലാം കൂടെ ആയിരിക്കും.
അറിയുന്നില്ല. അപ്പൊ അതിലാരാണ് മുൻപേ തീരുമാനം എടുത്തത്? നിങ്ങൾ എന്തായാലും ഇത് മുമ്പോട്ട് തുടർന്ന് കൊണ്ടുപോകുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു.
നമ്മളോട് 2-ാം തീയതി രാവിലെ വിളിച്ചാൽ നമ്മളോട് പറയുന്നത് ഇന്ന് കുഞ്ഞുങ്ങളെ ഇവിടുന്ന് മാറ്റുക എന്ന് 2-ാം തീയതി വിളിച്ച് പറയുന്നു.
ഞങ്ങൾ കൊണ്ടുപോകും.
അപ്പൊ അന്നേരവും നമ്മൾ വിചാരിക്കുന്നത് ഈ നമ്മൾ അപേക്ഷ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞുങ്ങളെ മാറ്റുന്നത് എന്ന് നമ്മളതാണ് വിശ്വസിച്ചത്.
ഓ, നിങ്ങൾക്കുണ്ടായ ധാരണയാണ് നിങ്ങൾ കൊടുത്തത് കൊണ്ടാ മാറ്റിയെന്നുള്ളത്.
പിന്നെ അതെ അതെ
അപ്പൊ CWC എന്ത് കാരണത്താലാ മാറ്റിയെന്നുള്ളത് അത് അവരുടെ മാത്രം വിഷയമാണ്.
അതെ, അതും മാറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ആ ഉത്തരവിൽ കൊടുത്തേക്കുന്ന താൽക്കാലികമായി മാറ്റിയേക്കുക, ഒരു ഉത്തരവ് വരുന്നത് വരെ മാത്രം.
മനസ്സിലായി. അപ്പൊ ഇനി തുടർന്ന്
പൂട്ടിയിട്ടില്ല ചിൽഡ്രൻസ് ഹോം.
അതാ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇനി തുടർന്ന് നിങ്ങൾ വീണ്ടും ചിൽഡ്രൻസ് ഹോം നടത്തുവോ?
ഇല്ല, എനിക്കിനി കുഞ്ഞുങ്ങളെ, എനിക്ക് കുഞ്ഞുങ്ങളെ എന്ന് വെച്ചാൽ ജീവൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. പക്ഷേ ഇനി ഞാൻ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കുന്നില്ല.
കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല.
അത്രയും വിഷമം എനിക്ക്, അത്രയും മാനസികമായിട്ട് ഞാൻ തകർന്നു പോയി.
അതെന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരാൻ? പിന്നെ നിങ്ങൾ ഈ പറയുന്ന കണക്ക് നമ്മള് വീണ്ടും വീണ്ടും ആരോപണങ്ങൾ മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ കുഞ്ഞുങ്ങളോ അങ്ങനെ അതല്ല,
കുട്ടികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ നിങ്ങൾ ഒന്നും നൽകിയില്ല, അവർക്ക് കുളിക്കാൻ സോപ്പ് നൽകിയില്ല, എണ്ണ നൽകിയില്ല, സാനിറ്ററി നാപ്കിൻ നൽകിയില്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ അവരെ ക്രൂരമായി ഉപദ്രവിച്ച ഒരമ്മ, ആ റോളാണ് ഞങ്ങളെ പോലുള്ള സാധാരണ ജനങ്ങളിലേക്ക് എത്തിയ പിക്ചർ. പക്ഷേ നിങ്ങൾ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ നിങ്ങൾ അതൊന്നും അല്ലായിരുന്നു എന്നുള്ളതാ. പക്ഷെ അങ്ങനെ നിങ്ങൾ ഈ പറയുന്ന കണക്ക് നിങ്ങൾക്ക് കുട്ടികളോട് അത്രയും സ്നേഹമുണ്ടെങ്കിൽ അവരെ തിരിച്ചു കിട്ടുവാണെങ്കിൽ നോക്കുന്നതല്ലേ നല്ലത്.
അത് ഇവിടെ അത് ഞാൻ പറയാം. നമ്മൾ ഈ ഇവിടെ നിന്ന കുഞ്ഞുങ്ങൾ, ഇവിടെ ഈ നല്ല പലതരത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്, പല രീതിയിൽ നമ്മുടെ കയ്യിലെത്തുന്ന കുട്ടികളുണ്ട്. ചില കുഞ്ഞുങ്ങൾ ചാടാൻ വേണ്ടി നിൽക്കുന്നു, ഇവിടുന്ന് തന്നെ 4-5 പേര് ചാടിപ്പോയിട്ടുണ്ട്, നമ്മൾ പോയി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചാടി എന്നുവെച്ചാൽ ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വരുന്ന 2 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ രണ്ടുപേർക്കും രണ്ട് സ്വഭാവമായിരിക്കും, ഒരു സ്വഭാവമല്ല. നമ്മൾ 24 കുഞ്ഞുങ്ങളെ ഒന്നിച്ച് ചേർത്ത് ഇത്രയും നാൾ നിർത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും വേണ്ടി കഷ്ടപ്പെട്ട് കാണും. അപ്പോൾ അതിനകത്ത് വരുന്ന ചില കുഞ്ഞുങ്ങൾ ചില ഹോസ്റ്റലിൽ നിന്ന് തിരുവനന്തപുരത്തൊക്കെ ചാടിപ്പോയ കുഞ്ഞുങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. തിരുവല്ലയിൽ നിന്ന് ചാടി തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ രാത്രി പോയി നിന്ന കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. ഈ കുഞ്ഞുങ്ങളെല്ലാം ഞാൻ എൻ്റെ മക്കളെ പോലെ നമ്മളെല്ലാ പ്രോഗ്രാമിലും, ഈ സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രോഗ്രാമിലും, കേരളീയം, നവകേരള സദസ്സ്, അതേപോലെ ഭിന്നശേഷി ദിനത്തിൽ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ചൈൽഡ് പ്രൊട്ടക്ഷൻ്റെ എല്ലാ പ്രോഗ്രാമിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു നൃത്തം ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുമായിരുന്നു. അത്രയ്ക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ ഇവിടെയൊക്കെ CWC പെർമിഷനോട് കൂടി കുഞ്ഞുങ്ങളെ വർഷത്തിൽ 2 വട്ടം ടൂറ് കൊണ്ടുപോകും. 2-3 മാസം കൂടിയിരിക്കുമ്പം കുഞ്ഞുങ്ങൾ ആവശ്യപ്പെട്ടാൽ CWCയുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് കുഞ്ഞുങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോകും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കുഞ്ഞുങ്ങളുടെ ഒപ്പം നിന്നതാണ്. അപ്പം ഈ ചില കുട്ടികൾ എന്ന് വെച്ചാൽ ഈ തെറ്റ് ചെയ്തിട്ട് വന്ന് വീണ്ടും തെറ്റെന്ന് വെച്ചാൽ ഈ നമ്മുടെ ചിൽഡ്രൻസ് ഹോമിൽ ഈ കുഞ്ഞുങ്ങൾ ചില കുട്ടികൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ CWCക്ക് നമ്മൾ അന്നേരം അന്നേരം മെയിൽ ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് എന്ന് വെച്ചാൽ നമുക്ക് തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റ് ചെയ്തൊരു കുട്ടിയാണ് നമ്മുടെ എന്ന് പറയുന്നൊരു കുട്ടി.
നമ്മുടെ ഒരു യൂട്യൂബറിന് ഇതിട്ട് കൊടുത്തേക്കുന്നത്, ഈ ഒന്നും കിട്ടുന്നില്ലെന്ന്. ആ കുട്ടി എങ്ങനെ ഇവിടെ വന്നു അല്ലെങ്കിൽ എങ്ങനെ ഇവിടുന്ന് പോയി എന്ന് അവർ ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നില്ല. ആ കുട്ടിയുടെ ക്യാരക്ടർ എന്താണ് എന്ന് അവർക്കറിയണ്ട. ആ കുട്ടി അന്നേരം പറയുന്നതാണ് അവർ വിശ്വസിക്കുന്നത്. ആ കുട്ടി വന്നതിനും പോയതിനും
അതായത് ആ കുട്ടി നിങ്ങളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയ കുട്ടിയാണ്.
അതെ, ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛനെ അമ്മയും വരെ ഉപേക്ഷിച്ച കുട്ടിയാണ്. സ്വന്തം അമ്മയെ ഉപേക്ഷിച്ച് അച്ഛനെതിരെ നിന്ന ഒരു കുട്ടി നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് നല്ലതായിട്ട് നിൽക്കുവോ? ഇവിടെയും പ്രശ്നം ഉണ്ടാക്കി ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ അവൾ അടിച്ച് CWCക്ക് നമ്മൾ പരാതി കൊടുത്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇവിടുന്ന് ആ കുട്ടിയെ വേറെ adoor ഉള്ള വേറൊരു സ്ഥാപനത്തിലോട്ട് മാറ്റി. അവിടെ നിന്നാണ് ആ കുട്ടി ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയത്.
ഓ.
18 വയസ്സായതിൻ്റെ പിറ്റേന്ന് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പൊ ആ കുട്ടി ചെയ്തത്, ആ കുട്ടിയുടെ ക്യാരക്ടർ എന്തുവാണെന്ന് സമൂഹം അറിയുന്നില്ല. കൊച്ചൊരു കുട്ടിയെ തല്ലിയപ്പോൾ ഞാൻ അവളെ വഴക്ക് പറഞ്ഞു, CWC അറിയിച്ച് ഇനി ഇവിടെ അവളെ കൊല്ലൂന്ന് പറഞ്ഞു, അവളെ അങ്ങനെ ചെയ്യും, പിച്ചാത്തിയും കൊണ്ട് ഇവളങ്ങ് നടക്കും, അവളെ അടിക്കും കൊല്ലൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളത് CWC അറിയിക്കും. നമ്മളെ കുഞ്ഞുങ്ങളെ തെറ്റ് ചെയ്താൽ നമ്മൾ അറിയിക്കുമല്ലോ. നമ്മൾ അങ്ങനെ അറിയിച്ച് അവളിവിടുന്ന് കൊണ്ടുവിടുന്ന, അവളെ adoor ഒരു സ്ഥാപനത്തിലോട്ട് കൊണ്ടുവിടുന്ന സമയത്ത് പോലും ഇവിടെ ഇന്നുകൊണ്ട് വെല്ലുവിളിച്ചിട്ട് അവൾ പോയത്, ഈ സ്ഥാപനം പൂട്ടിക്കും പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത്രയും നമ്മളെത്രയും ഒരു എന്തൊരു ക്രിമിനൽ മൈൻഡുള്ളൊരു കുഞ്ഞ്, അതിനെ നമുക്ക് എത്രയെന്ന് വെച്ചാൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും? അത് പറ. ഈ വോയിസ് ഇടുന്നവർക്കെല്ലാം എന്നിട്ട് ഇവിടുത്തെ പോയിട്ട് കുഞ്ഞുങ്ങൾ അങ്ങനെയുള്ള ഈ ഇവിടുന്ന് 124 കുഞ്ഞുങ്ങളോളം ഞാൻ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഈ 124 കുഞ്ഞുങ്ങളുടെ എത്ര പേരാണ് ആ വോയിസ് ഇട്ടത്? ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ എങ്ങനെ വന്നു, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിൽ വന്നു, എങ്ങനെയായിരുന്നു അവരുടെ ക്യാരക്ടർ, എങ്ങനെ ഇവിടുന്ന് പോയി എന്നാരും ചോദിക്കുന്നില്ല, പറയുന്നില്ല, അത് അന്വേഷിക്കുന്നില്ല. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബർമാരുടെ അടുത്തല്ല പോകേണ്ടത്, CWCയിലാണ് ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് തിരക്കേണ്ടത്, ഒരു കുട്ടിയുടെ ക്യാരക്ടർ അറിയേണ്ടത്.
ഒരു കുട്ടിയെ തീർച്ചയായിട്ടും ഓരോ കുട്ടിയെയും തിരിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ കൃത്യമായ റീസൺ നിങ്ങൾ അവിടെ അറിയിക്കുന്നുണ്ടായിരിക്കുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പൊ നിലവിൽ നിങ്ങളൊരു കുട്ടിയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ.
അതെ
അതാണല്ലോ ഇപ്പൊ നിങ്ങൾക്കെതിരെയുള്ള ഒരു കേസെന്ന് പറയുന്നത്.
അതെ അതെ
ആകെ ഇത്രയും ആരോപണങ്ങളൊക്കെ എല്ലാവർക്കും ഉന്നയിക്കാൻ സാധിച്ചെങ്കിലും എല്ലാം ഉന്നയിച്ചെങ്കിൽ പോലും ആകെ നിങ്ങൾക്കെതിരെ ഒരു കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ളതാണ്. അതും കയ്യിലെന്തോ അടിച്ചല്ലേ?
അതെ. 2 വർഷം മുന്നേ അവള് മിറ്റം തൂക്കാത്തതിന് കയ്യിലടിച്ചെന്നാണ് കേസ് ചാർജ് ചെയ്തേക്കുന്നത്. അവള് എൻ്റെ കൂടെ ഇന്ന് എടുത്ത ഫോട്ടോയും വീഡിയോസും എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നു.
അപ്പൊ അതാണ് നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്ന ആരോപണം.
അതിലുപരി ഈ 2 വർഷം മുന്നേ അടിച്ചെന്ന് പറഞ്ഞ് ഈ 2 വർഷത്തിൻ്റെ ഇടയ്ക്ക് എത്ര CWC ഇവിടെ കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ സാറുമാർ വന്നിട്ടുണ്ട്, ഈ പിന്നെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ നിന്ന് വന്നിട്ടുണ്ട്, ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളെല്ലാ മാസവും ഓരോ കുഞ്ഞുങ്ങൾക്ക് ഓരോ കൗൺസിലിങ് നമ്മൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, നമ്മൾ പിന്നെ സ്കൂളിലെ ടീച്ചർമാർ, അങ്ങനെ ഇവർക്കൊരു കൗൺസിലിങ്ങും ഒരു പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കരുത്തും കരുതലെന്നും അതിൻ്റെ പേര് അതങ്ങനായിരുന്നു. നമ്മുടെ ഫേസ്ബുക്കിനകത്ത് നമ്മളെല്ലാ മാസത്തെ ഇട്ടിട്ടുണ്ട്. ആ സമയത്തൊന്നും ഈ കുഞ്ഞിന് ഇത് പറയണ്ടായിരുന്നു, അമ്മ അടിച്ചെന്നോ എടുത്തെന്നോ ഒന്നും പറയണ്ടായിരുന്നു. ഇവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥാപനത്തിലോട്ട് പോയപ്പോഴാണ് ഈ കുഞ്ഞ് 2 വർഷം മുന്നേ ഈ കുഞ്ഞിനെ അടിച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് ആ കുഞ്ഞിനെയും കൊണ്ട് കഴിഞ്ഞൊരു ദിവസം ഇവിടെ സ്ഥലം കാണിക്കാനൊക്കെ വന്നായിരുന്നു. ആ കുഞ്ഞിന് പോലും എവിടെ വെച്ച് അടിച്ചതെന്ന് അറിയത്തില്ല. ലാസ്റ്റ് കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറയുന്നത് 2 വർഷം മുന്നല്ലേ ഞാനത് മറന്നുപോയെന്ന്. മനസ്സിലായി?
അതായത് കുഞ്ഞിനെ കൊണ്ട് എന്താണ് സത്യമായിട്ടും കുഞ്ഞിനെ കൊണ്ട് പറയിച്ചതാണെന്നാണോ?
അതെനിക്കറിയത്തില്ല. പക്ഷേ കുഞ്ഞിനതന്നെ അറിയത്തില്ല എവിടെ വെച്ചാൽ ഞാൻ അടിച്ചതെന്ന്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിലല്ലേ കുഞ്ഞിനത് പറയാൻ പറ്റത്തുള്ളൂ.
അടിച്ചിട്ടുണ്ടെങ്കിലല്ലേ അത് എവിടെ വെച്ചാണെന്ന് കാണിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ, അല്ല ഇനി പുറകെ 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 കേസ് വരും. എന്ന് വെച്ചാൽ ഇന്ന് ഒരു യൂട്യൂബിനകത്ത് ഒരു യൂട്യൂബർ ഇട്ടേക്കുന്ന ഇവിടുന്ന് പോയിട്ടുള്ള പിള്ളേരുണ്ടല്ലോ, അവരെ കൊണ്ട് ഞാൻ ഇനി മൊഴി കൊടുപ്പിക്കുമെന്ന്. മനസ്സിലായോ? അപ്പൊ ഇനി ഇതിന്റെ പുറകിൽ ഒരുപാട് കേസ് എനിക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു.
അല്ല, അതിനകത്ത് നമ്മൾ ഒരുപാട് ഈ ജനം വിശ്വസിക്കുന്നില്ല. കാരണം ഇത്രയും ദിവസം ഉണ്ടായിരുന്നല്ലോ. ഇത്രയും ദിവസം ഉള്ളതിനിടയ്ക്ക് വെച്ച് ഇപ്പം കുട്ടികളെ കൊണ്ടുപോയിട്ട് തന്നെ ഇപ്പൊ ഏകദേശം ഒരു മാസത്തോളം ആവാറാവുന്നുണ്ട്.
ആയി ഒരു മാസമായി.
അപ്പൊ ഇതിനിടയ്ക്ക് ഈ ആരോപിക്കുന്ന കണക്കുള്ള കുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എത്രയോ ഉദ്യോഗസ്ഥന്മാർ അവരെ ചെന്ന് കാണുകയും അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പം ആകെ ഈ ഒരു കുട്ടിയിൽ നിന്ന് മാത്രമല്ലേ അവർക്ക് അമ്മ ഉപദ്രവിച്ചു എന്നുള്ളൊരു മൊഴി കിട്ടിയത്.
അതെ അതെ, ഇല്ല,
ബാക്കിയുള്ളവരെ ആരും കൊടുത്തില്ലല്ലോ. അവിടെയൊന്നും അവർക്ക് നിങ്ങളെ ഭയക്കേണ്ട കാര്യമില്ല. നേരെ തിരിച്ച് അവര് നിങ്ങളുടെ കൂടെ ഇവിടെ നിന്നെയായിരുന്നെങ്കിൽ അവർക്ക് ഭയക്കേണ്ടതായ കാര്യമുണ്ട്. കാരണം പിന്നീട് അവരെ ഉപദ്രവിച്ചാലോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇനി വരുന്ന കേസുകളെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന് വിശ്വസിക്കാനുള്ള ഒരു ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ വരുന്നൊരു വലിയ ആരോപണമാണ് അനാഥാലയത്തിൽ മരണം നടന്നാൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാറില്ല എന്നുള്ളത്. അതായത് നിങ്ങൾ അറിയിക്കേണ്ടുന്ന അധികാരികളിലൊന്നും അത് അറിയിക്കുന്നില്ല. നിങ്ങൾ തന്നെ ജഡം മറവ് ചെയ്യുകയോ അതോ ഇനി അവയവമൊക്കെ വിറ്റ് കാശ് മേടിക്കുകയോ ഒക്കെ ചെയ്യുന്നു, ബോഡിയൊക്കെ വിറ്റ് കാശ് മേടിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്കെതിരെ ആരോപണം വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ നമ്മൾ ഒരാളെ ഏറ്റെടുക്കുമ്പോഴും ഒരാളെ നമ്മൾ മരണപ്പെട്ടാലും ഒരാളെ വീട്ടിൽ തിരിച്ച് കൊണ്ടുപോയാലും അതിന് നമുക്ക് രജിസ്റ്റർ ഉണ്ട്. അതിലുപരി നമ്മൾ ആ സമയത്ത് ഇവരെ ഏറ്റെടുക്കുന്ന സമയത്തും ഇവർ മരണപ്പെടുന്ന സമയത്തും ഇവരെ അല്ലാതെ വീടുകളിൽ തിരിച്ചു കൊണ്ടുപോകുന്ന സമയത്തും സാമൂഹ്യനീതി വകുപ്പിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്കൊരു നിയമമുണ്ട്. അത് ഈ സ്ഥാപനത്തിലല്ല, കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ സ്ഥാപനത്തിലും അത് അങ്ങനെയുള്ളതാണ്. ഒരമ്മ മരണപ്പെട്ടാൽ ആരും ഏറ്റെടുക്കാനില്ലെന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ ബോഡി നമ്മൾ മോർച്ചറി വെക്കും 3 ദിവസത്തേന്. മോർച്ചറി വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും സാമൂഹ്യനീതി വകുപ്പിലും നമ്മൾ അറിയിക്കണം. അതേപോലെ പത്രത്തിൽ കൊടുക്കണം. 3 ദിവസം പത്രത്തിൽ കൊടുത്തിട്ട് 3 ദിവസം വെയിറ്റ് ചെയ്യണം. ഈ 3 ദിവസത്തിനകം ആരെങ്കിലും ഏറ്റെടുക്കാൻ വന്നാൽ അവർ ഏറ്റെടുക്കാൻ, ബോഡി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് കൊടുത്തുവിടാം. അത് നമ്മൾ സാമൂഹ്യനീതി വകുപ്പിനെ അറിയിക്കണം. അതല്ല നമുക്ക് ഏറ്റെടുക്കാൻ ആരും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാമൂഹ്യനീതി വകുപ്പിനെ അറിയിച്ചിട്ട് പൊതു ശ്മശാനത്തിൽ ബോഡി സംസ്കരിക്കുന്നത്. അത് പൊതു ശ്മശാനത്തിൽ നമ്മൾ അങ്ങോട്ട് 4500 രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് അടയ്ക്കണം.
അതിപ്പോ നിങ്ങൾക്ക് 25,000 ഇങ്ങോട്ട് കിട്ടുമെന്നാ പറയുന്നത്.
മോർച്ചറി വെക്കുന്നേ.
ഒരമ്മ മരിച്ച 25,000 ഇങ്ങോട്ട് കിട്ടുമെന്നാ പറയുന്നേ.
അത് കഴിഞ്ഞ ദിവസം ഒരു ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾ ഇത് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, നമുക്കറിയാത്ത സ്കീമാണ്, ഡിപ്പാർട്ട്മെന്റ് ബേസിലാണ്. അപ്പം അവർ ചോദിച്ചു, ഈ പറയുന്നവരോട് ചോദിക്കണം അത് ഏത് സ്കീമിലാ എന്ന് ചോദിക്കണേന്ന്.
അല്ല, വേറൊരു മറ്റൊരു അനാഥാലയം നടത്തിപ്പുകാരനാണ് പറഞ്ഞത് ഒരാൾ മരിച്ചാൽ 25,000 രൂപ വെച്ച് കിട്ടുമെന്ന്.
അതെല്ലാ
അപ്പൊ പിന്നെ.
ആ പറഞ്ഞ അനാഥാലയക്കാരൻ ഇന്ന് അനാഥാലയം ഉണ്ടോ? എന്തുകൊണ്ട് അയാളുടെ അനാഥാലയം പൂട്ടി? ഹൈക്കോടതിയിൽ എന്തുകൊണ്ട് അനാഥാലയത്തിനെതിരെ കേസ് നടക്കുന്നു? അപ്പം ഈ സമൂഹം അത് ചിന്തിക്കണം. ഒരാൾ പറയുമ്പം അയാളുടെ സ്വന്തം കാര്യങ്ങൾ എന്ത്, അയാളുടെ അനാഥാലയം എന്തിനു പൂട്ടി, ആരത് പൂട്ടിച്ചു, അത് അവർ ചിന്തിക്കുന്നില്ല. പുള്ളിക്കാരൻ ചെയ്ത് കാണും, പുള്ളിക്കാരൻ ചെയ്ത് കാണും എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ചെയ്ത് കാണും. എൻ്റെ അറിവിൽ pathanamthitta ജില്ല, ഞാൻ അസോസിയേഷനകത്തുള്ളതാണ്, ഓർഫനേജ് അസോസിയേഷൻ ഉള്ളതാണ്. എൻ്റെ അറിവിൽ pathanamthitta ജില്ലയിൽ ഒരു സ്ഥാപനത്തിലും ബോഡി വിൽക്കുകയോ അവയവം കടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുവോ? എപ്പോഴേ തൂക്കിക്കൊണ്ട് പോയി ജയിലിലിടത്തില്ലയോ?